ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസാണ് ഇത് കേട്ടോ. ഒരു ദിവസം തന്നെയാണ് എടുത്തത്, വീഡിയോ അല്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുന്നതേ ഉള്ളൂ. അപ്പോൾ ബിഷപ്പിൻ്റെ ഭാഗമാണ് നമ്മളോട് പറഞ്ഞു നിർത്തിയിരുന്നത്. അപ്പോൾ ഈ ചാനലുകാർ വന്നിട്ട് അത് മോശമായ രീതിയിൽ, മോശമെന്ന് പറഞ്ഞാൽ വളരെ നികൃഷ്ടമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് അച്ഛനോട് ചോദിക്കുന്നത്. അതും അവർക്ക് വന്ന കമൻറ്റ് ആണ് എന്നുള്ള രീതിയിൽ ആ കമൻറ്റ് വായിച്ച് കൊടുക്കുമ്പോഴാണ് അച്ഛൻ അതിനെതിരെ ശക്തമായിട്ട് അച്ഛൻ്റെ ആ നില മറന്ന് പ്രതികരിക്കുന്നത്. അങ്ങനെ ഉണ്ടായ വീഡിയോസാണ് ആ വന്നതെന്നാണ് ബിഷപ്പ് പറയുന്നത്. അത് കഴിഞ്ഞ് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം എടുത്തിട്ട് പിന്നെ അലക്കാവോ അതിൻ്റെ മാക്സിമം എല്ലാ ചാനലുകാരും എടുത്തിട്ട് ചെയ്ത് അച്ഛനെ എത്രത്തോളം തറ പറ്റിക്കാവോ അതിൻ്റെ മാക്സിമം തറ പറ്റിച്ച് കഴിഞ്ഞ് ഇത് വേറെ പ്രശ്നം വന്ന് രൂക്ഷമായി ആളിക്കത്തി ഇതിങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് ബിഷപ്പ് രേണുസുധിക്കും കുടുംബത്തിനുമെതിരെ നല്ല രീതിയിൽ സംസാരിച്ച വീഡിയോ. അത് എടുത്തിട്ടത് പിന്നെന്തിന്? അച്ഛൻ ചോദിച്ച ചോദ്യമാണ്, ഞങ്ങളുടെ ഇന്നലെ ചോദിച്ച ചോദ്യമാണ്, ആ ചാനലുകാർക്കെതിരെ ചോദിച്ച ചോദ്യമാണ്. അപ്പം ആ അച്ഛൻ പറയുന്ന ആ ചാനലുകാരുടെ ഡീറ്റെയിൽസ് അറിയത്തില്ല, ഇല്ലെങ്കിൽ ഈ ചാനലുകാരുടെ എല്ലാവരുടെയും പേർക്ക് അച്ഛൻ കൊണ്ട് കേസ് കൊടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം അധപ്പതനം ആക്കിയതും അച്ഛനെ ഇത്രത്തോളം മോശക്കാരനാക്കിയതും ചാനലുകാർ തന്നെയാണെന്നാണ് അച്ഛൻ പറയുന്നത്. അത് കറക്റ്റായ കാര്യം തന്നെയാണ്, നമുക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമല്ലേ. നമ്മളൊരു കാര്യം പറയുമ്പം അത് ഏത് രീതിയിൽ കേൾക്കുന്നവർക്ക് കൊടുക്കണമെന്നുള്ളത് ആ പറയുന്നവൻ്റെ കയ്യിലിരിക്കുവാണ്. മനസ്സിലായ? ഇപ്പൊ രേണുസുധിയുടെ വായിന്നൊരു വാക്ക് വീഴുമ്പോൾ അത് ഏത് രീതിയിൽ അവിടെ ഇഞ്ചക്ട് ചെയ്യണം, അതായത് രേണുസുധിയെ ഇഷ്ടപ്പെടില്ലാത്ത, അംഗീകരിക്കാത്ത, അവളെ കടിച്ചു കീറാനിരിക്കുന്ന ആൾക്കാരുടെ ഹൃദയത്തിലോട്ട് എങ്ങനെ ഇഞ്ചക്ട് ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞ് തന്നെയാണ് പ്രവർത്തിക്കുന്നത് ഓരോരുത്തരും. മനസ്സിലായ? അപ്പൊ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ ഈ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇവനൊക്കെ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും വാസ്തവം ഉണ്ടോ? ഇപ്പൊ തന്നെ വിവി ഇട്ട് പറഞ്ഞല്ലോ, അപ്പം ആദ്യത്തെ ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്ന വിവിക്കായിരിക്കും. അതുകൊണ്ടാണ് വിവി ഷെവിനത്തൊക്കെ കിട്ടിക്കാണും. ഷെവിനത്തെ പക്ഷേ അത് എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു, അത് പറഞ്ഞിട്ടില്ല. ബിഷപ്പിൻ്റെ അടുത്ത് നമ്മൾ പോയ വിവരം ഷെഫിനത്താക്കം കിട്ടിക്കാണാൻ സാധ്യതയുണ്ട്. പിന്നെ വിവിയുടെ ചാനലിലാണ് അത് ആദ്യം ഇട്ടത്. അപ്പം എന്തായാലും അച്ഛൻ പറയാതെ വിവി അറിയത്തില്ലല്ലോ, അത് ഓക്കെ. അപ്പം ഈ അതേ കണക്ക് തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ വക്കീൽ നോട്ടീസ്. ഇപ്പം എൻ്റെ അടുത്ത് എല്ലാ ഫ്രണ്ട്സും ചോദിച്ചു, ഈ നോട്ടീസ് വന്ന് ആ വീടിന് അവർ നഷ്ടപ്പെടുവോ, അതെന്താണ് അതിൻ്റെ കാരണം എന്താണെന്നൊന്ന് പറയാമോ എന്ന്. കാരണം എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല, അറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാണ് പറയുന്നത്? അതുകൊണ്ടാണ് ഞാൻ സൈലൻ്റായിട്ടിരുന്നതും നിങ്ങളുടെ അടുത്ത് വെയിറ്റ് ചെയ്ത് ഞാൻ വ്യക്തമായിട്ടും അതിൻ്റെ കറക്റ്റ് തെളിവോടുകൂടി ഞാൻ വീഡിയോ ഇടാം എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ചതും അതുകൊണ്ടാണ്. അപ്പോൾ വ്യക്തമായിട്ടും ആ ഒരു വീടിന് അച്ഛൻ കൊടുത്ത കേസിനെ പറ്റി നമുക്ക് പറയാം, ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു അച്ഛൻ ആ കേസ് കൊടുക്കാനുണ്ടായ അച്ഛൻ്റെ മാനസിക അവസ്ഥ, ആ ഒരു കോൾ റെക്കോർഡ് ഉണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് അച്ഛൻ്റെ ഉദ്ദേശം. ഭീഷണിപ്പെടുത്തിയതൊന്നുമല്ല, ഞാനാണ് അത് പറഞ്ഞത്. ആ ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു വോയിസ് റെക്കോർഡുണ്ട് അത് പറഞ്ഞത്. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള അർത്ഥത്തിലല്ല പുറത്തുള്ളവരെടുക്കുന്നത്. പിന്നെ രേണുവിൻ്റെ ചേച്ചി എന്നോടത് പറയുമ്പോൾ പറഞ്ഞത്, രേണു ഇതാണ് ബിഷപ്പിന് പറയാനുള്ളത് ഇങ്ങനെയാണ് സജീന, ഞങ്ങളടുത്ത് അച്ഛന് ഒരു വിരോധമില്ല, ഞങ്ങളവിടെ കിടക്കുന്നുണ്ട് താമസിക്കുന്നുണ്ട്, അച്ഛന് ഒരു പ്രശ്നമില്ല. പിന്നെ ഈ ബ്ലോഗർമാർക്ക് എന്താണ് ഇത്ര പ്രശ്നം, ഇവന്മാരെന്താണ് ഈ പ്രശ്നങ്ങൾ ഇത്ര വഷളാക്കുന്നത്? അച്ഛൻ പറഞ്ഞ വോയിസ് ഞങ്ങളെ കിടപ്പുണ്ട്, ആവശ്യമെങ്കിൽ തരാം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എന്നിട്ട് ഈ പിന്നെ ബ്ലോഗർമാരെന്നല്ല, ഈ മീഡിയക്കാരാണ് അച്ഛനെ കൊണ്ട് ഒരു ഇന്റർവ്യൂ ഇതാ, എൻ്റെ ഒരു ഇന്റർവ്യൂ ഇതാ, രേണുവിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ മോശം പറഞ്ഞാൽ ഞങ്ങളത് ഹൈപ്പിൽ കൊണ്ടുപോകാം, മറ്റേതേ മറിച്ചേ പറഞ്ഞാൽ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള രീതിയിലും അച്ഛൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് ഇട്ട് തന്നത് നിങ്ങൾക്കാണ്, കാരണം നിങ്ങളാണ് അച്ഛനെ കൊണ്ട് ഇതൊക്കെ പറയിക്കുന്നത്. അച്ഛൻ മനസ്സാ വാച അറിയുന്ന കാര്യമല്ല നിങ്ങൾ എടുത്തിട്ടുണ്ടാക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ആ വോയിസിന്റെ കാര്യം പറഞ്ഞത്. അല്ലാതെ അപ്പോഴും ഞാൻ പറഞ്ഞു, അന്നേരവും പറഞ്ഞു. ഇപ്പൊ വിചാരിക്കും ഞാൻ ഇന്നലെ പോയി ബിഷപ്പിൻ്റെ അടുത്ത് കണ്ട് സംസാരിച്ചുകൊണ്ടാണ് ഞാൻ ഇത്ര കൂളായിട്ട് സംസാരിക്കുന്നത്. ഒരിക്കലുമല്ല. ഞാൻ ആ വോയിസിന്റെ കാര്യം പറയുന്ന ആ വീഡിയോക്കകത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛനെ ഭീഷണിപ്പെടുത്തുന്ന ഒന്നും അതിനകത്തില്ല. കാരണം അച്ഛന് വേണ്ടിയിട്ടെന്നും പറഞ്ഞ് നിങ്ങൾ കിടന്ന് ഈ ഓരോ ഓരോ പ്രസംഗിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ അച്ഛൻ കാണുന്നത് അച്ഛനെ നാശത്തിലേക്ക് വലിച്ചിടുന്ന ആൾക്കാരായിട്ടാണ് മീഡിയക്കാരെ കാണുന്നത്. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഇന്റർവ്യൂ എടുക്കും, ആ ഇന്റർവ്യൂ ഇടേണ്ട സമയത്ത് ഇടാതെ പൂഴ്ത്തി വെക്കും. അത് കഴിഞ്ഞ് അവരോ കഴിഞ്ഞ് ആ പ്രശ്നങ്ങൾ രൂക്ഷമായി വലുതായി വലുതായി അങ്ങേ അറ്റം പോയി കഴിയുമ്പോൾ വീണ്ടും പഴയ വീഡിയോ എടുത്തിടുക എന്നുള്ള രീതി തന്നെയാണ് ആ അച്ഛനെ സോഷ്യൽ മീഡിയ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എത്രയോ ആൾക്കാർ വീഡിയോയിൽ വന്ന് പിന്നെ ഇന്റർവ്യൂ കൊടുന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു ഇന്റർവ്യൂ പോലും കൊടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അതൊന്ന്. രണ്ടാമത്തെ കാര്യം ഈ കമന്റിന്റെ കാര്യം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പറയാനുള്ളതും വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയേണ്ടുന്ന വ്യക്തിയോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായ? എനിക്ക് നിങ്ങളുടെ ആരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, ഒരു ഔദാര്യവും വേണ്ട. നിങ്ങളിനി ഏതർത്ഥത്തിൽ ഇത് വളച്ചൊടിച്ച് പറഞ്ഞാലും എനിക്ക് ഉണ്ടയാ. മനസ്സിലായ? അപ്പം ഞാൻ അപ്പം അച്ഛനാണ് എനിക്ക് ഇങ്ങോട്ട് ഇടുന്നത്. അപ്പം ഞാനൊരു കമൻറ്റ് പോലും ഞാനിപ്പോൾ ഇടത്തില്ല, എന്തിനാ വെറുതെ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് മേടിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, കമൻറ്റ് ഇടുന്ന കാര്യവും ഞാനാണേ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അച്ഛൻ കമൻറ്റ് ഇടാ, അച്ഛൻ ഒരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും കമൻറ്റ് ഇടാം, ഏത് രീതി വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അച്ഛൻ ഇടുന്ന കമൻറ്റുകൾ എല്ലാ വീഡിയോയുടെ താഴെ നമ്മൾ കാണുന്നില്ല. ഞങ്ങളെ നെഗറ്റീവ് പറയുന്ന ചാനലിൻ്റെ താഴെ അച്ഛൻ കമൻറ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും ഒരു ബിഷപ്പ് ഈ വാശിയും വൈരാഗ്യം വെച്ചുകൊണ്ട് നിൽക്കേണ്ടുന്ന ആളാണോ? അപ്പോൾ വീണ്ടും ഞങ്ങളത് നിർത്തി. എനിക്ക് കേസ് വന്നതോടുകൂടി ബിഷപ്പിനെതിരായിട്ട് മോശമായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇടുന്നത് പോലും ഞാൻ നിർത്തി. മനസ്സിലായ? നമുക്കൊരു കേസ് വന്നു, ആ കേസിന്റെ വിധി വരട്ടെ. അതുകൊണ്ട് അതിനുശേഷം ഞാൻ ഇട്ടിട്ടില്ലല്ലോ മോശമായിട്ടുള്ളൊരു വീഡിയോയും. അപ്പൊ അച്ഛൻ ഈ കമന്റ് ഇടുമ്പോൾ അച്ഛൻ ഇത്രയും വാശിയും വൈരാഗ്യം വെച്ചുകൊണ്ട് നിൽക്കുന്നോ എന്നുള്ള ഒരർത്ഥത്തിൽ ആ ഒരു ഇതിലാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അച്ഛൻ പറഞ്ഞ കാര്യമാണ്, ബിഷപ്പ് പറഞ്ഞ കാര്യമാണ്.
മനസ്സിലായി. അതുകൊണ്ടൊന്നും ഞാൻ നിർത്തി. ഞാനിപ്പോൾ ഒരു മനുഷ്യരുടെ ഒരു ചാനലിന്റെ താഴെ നിന്ന് ഞാൻ ഒരു കമൻറ്റും ഇടുന്നില്ല. അതും അതിനെക്കാട്ടി വലിയ വിഷയമായിട്ട് മാറും. അതുകൊണ്ട് ഞാനും അത് നിർത്തിയെന്നാണ് ബിഷപ്പ് പറഞ്ഞത്. എൻ്റെ ഭാഗങ്ങൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്, ഞാൻ പോയി. മനസ്സിലായി? അപ്പം ഞാനീ പറയുന്നത് നിങ്ങളെ വിശ്വസിപ്പിക്കാനോ നിങ്ങൾക്ക് അടുത്ത കണ്ടന്റ് ഇരുന്നെങ്കിൽ എടുത്ത് വെച്ച് ചെയ്തോ, നോ പ്രോബ്ലം. എനിക്ക് പറയാനുള്ളത്, ഞാൻ ബിഷപ്പിൻ്റെ അടുത്ത് നേരിട്ട് പോയിരുന്നു, ഒരു 1-1.5 മണിക്കൂറോളം സംസാരിച്ച് തീർത്തിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ അവിടെ ആ പറഞ്ഞതിനകത്ത് ബിഷപ്പിൻ്റെ കാല് പിടിച്ച് എൻ്റെ പൊന്നു ബിഷപ്പേ, എനിക്ക് എൻ്റെ പേർക്ക് കൊടുത്ത കേസൊന്ന് അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. ബിഷപ്പിൻ്റെ അടുത്ത് ഞാൻ 1000 വട്ടം സോറി പറയുക തന്നെ ചെയ്തു. എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ആ ഒരു വാക്ക് അച്ഛനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് വന്ന ആ ഒരു വീഡിയോ കണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. അല്ലാതെ എനിക്ക് ബിഷപ്പിൻ്റെ അടുത്ത് എനിക്ക് വേറെ ഒരു വ്യക്തി വൈരാഗ്യമോ ഒന്നുമില്ല. മാത്രമല്ല, ഇപ്പം ഈ ഒരു നാലഞ്ച് ആഴ്ചയ്ക്ക് ഒരാഴ്ചയ്ക്ക് മുന്നേ, ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പേ അച്ഛൻ്റെ നല്ല ഒരു വീഡിയോ വന്നു. അത് അച്ഛനെ നല്ല വീഡിയോ എന്ന് പറയുന്നത് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടല്ല. നിങ്ങളത് വളച്ചൊടിക്കണ്ട. നിങ്ങളത് വളച്ചൊടിച്ചാൽ അത് ഒടിയാൻ പോകുന്നില്ല. ഒടിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്? ഒരു ബിഷപ്പിന്റെ ഒരു സംസാര രീതിയുണ്ട്, ഒരു പള്ളിയിലച്ഛൻ്റെ ഒരു സംസാര രീതിയുണ്ട്. ആ രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. ആദ്യം ഞാൻ കണ്ടത് ഒരിക്കലും അങ്ങനെ എങ്ങനെ ആകാൻ പാടില്ല എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചത്. ഇപ്പോഴും ഞാൻ ആ സ്റ്റാൻഡിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. പിന്നെ കണ്ടത് ആ ഒരു ബിഷപ്പ്, അത് ആ വീഡിയോ ഇട്ടതിന് ശേഷം എത്രയോ പേര് ബിഷപ്പിൻ്റെ അടുത്ത് ആ കമന്റിൽ തന്നെ ഒന്ന് സോറി പറഞ്ഞു. ആ ബിഷപ്പിന്റെ അന്നത്തെ മാനസിക നില കൊണ്ടായിരിക്കും അങ്ങനെ സംസാരിച്ചതെന്ന് പറഞ്ഞു. അത് നെഗറ്റീവായിട്ടല്ലല്ലോ പോയത്, പോസിറ്റീവായിട്ടാണ് ആ വീഡിയോ പോയത്. ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പേഴ്സണലി എന്നെ ആരും വിളിച്ച് പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല, സമ്മർദ്ദം ചെലുത്തിയില്ല, ഒന്ന് സോറി പറയുക. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ സോറി പറയണമെന്ന് തോന്നി, ഞാൻ സോറി പറഞ്ഞു. അപ്പൊ അതിലും മറ്റേത് കണ്ടെത്തുന്നു, ഞാൻ അങ്ങ് സുഖിപ്പിക്കുന്നു, എൻ്റെ കേസ് ഒന്നും വേണ്ട, കേസ് കേസിന്റെ വഴിക്ക് തന്നെ പൊക്കോട്ടേന്ന് ഞാൻ പറയുന്നത്. അച്ഛൻ്റെ ഫേസ് ടു ഫേസ് ഇരുന്നലെ സംസാരിച്ചതും അത് തന്നെയാണ്. എൻ്റെ ഈ കേസിന്റെ കാര്യമേ ഞങ്ങളോട് സംസാരിച്ചില്ല. അച്ഛൻ അതൊന്ന് പിൻവലിച്ച് തരണേ, എന്താണ് വേണം, അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായ? അപ്പോൾ കാര്യങ്ങൾ അറിയാതെ നിങ്ങൾ കിടന്ന് കുരയ്ക്കണ്ട. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഈ കഴുകനുണ്ടല്ലോ, കഴുകൻ, ശവം തിന്നുന്ന കുറെ കഴുകന്മാരുണ്ട് ഇതിന്. അപ്പോൾ അവന്മാര് ഇപ്പൊ ഇട്ടിരിക്കുന്ന തമ്പനയില് ബിഷപ്പിന്റെ വീട്ടിൽ സജീന ചെന്ന് സോറി പറയാൻ ചെന്ന് കാല് പിടിക്കാൻ ചെന്ന് ബിഷപ്പ് ചവിട്ടി പുറത്താക്കിയെന്ന്. അതാർക്കാണ് നല്ലതായിട്ട് വരുന്നത്, മോശമായിട്ട് വരുന്നത്? കേൾക്കുന്നവർ പറയും, കണ്ട ആ പെണ്ണ് അത് തെറ്റാണെന്ന് തോന്നി അവൾ മാപ്പ് പറഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് അങ്ങേരെ അങ്ങനെ കാണിച്ചെന്ന്, പണ്ടപ്പോൾ ആ ബിഷപ്പ് ഒരു ബിഷപ്പാണോ എന്നല്ലേ ചോദിക്കൂ. അപ്പം നിങ്ങൾ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്യുകയാണോ? അല്ല, ഞാൻ അറിയാൻ പറ്റുകൊണ്ട് ചോദിക്കുക. പിന്നെ ഒരുത്തൻ ഇട്ടിരിക്കുന്ന ഒരു തമ്പനയിൽ ബിഷപ്പ് രേണുവിൻ്റെ ചേച്ചിയോട് അപമര്യാദയായിട്ട് പെരുമാറി, അത് തെളിവ് സഹിതം താണ്ടേന്ന്. ഇത് ആർക്ക് അനുകൂലമായിട്ടാണ് തമ്പനയിൽ കൊടുത്തിരിക്കുന്നത്? ബിഷപ്പിന് നല്ലതെന്ന് പറയൂ ആൾക്കാർ ഈ തമ്പനയിൽ കാണുമ്പോൾ. ആ അത് ശരി, ചുമ്മാ അല്ല രേണുവും ചേച്ചി ഇങ്ങനെ നടന്ന് പറയുന്നത്, അങ്ങനെ എന്താണ്ടേ മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്, അങ്ങനെ ചിന്തിക്കൂ.
അപ്പൊ ആരാണ് ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള വ്യാജേന റീച്ചിന് വേണ്ടിയിട്ടിട്ട് ഉണ്ടാക്കുന്നത്? സ്വയം ഒന്ന് ചിന്തിക്കുക. എന്താ ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരാണ്? നീയൊക്കെയുള്ള ബുദ്ധിശാലികള് ബുദ്ധിശാലികള്. എടാ അതുലേ, എടാ കഴുക, കുറച്ചൊക്കെ അങ്ങ് നിർത്തടാ ശവന്തീനി. ഇപ്പൊ നീ ഇടുന്ന വീഡിയോയ്ക്കൊക്കെ ഇപ്പൊ അത്യാവശ്യം നല്ല റീച്ചുണ്ട്, 150ഉം 200ഉം K ഒക്കെ അങ്ങ് ഓടുന്നുണ്ട്. ആ കാശ് ഇങ്ങോട്ട് മേടിച്ച് തിന്നുമ്പോഴേ ഇവിടെ നിന്ന് അങ്ങോട്ട് ദഹിക്കുമ്പോൾ മനസ്സിൽ ഓർക്കണം ഇതെങ്ങനെ കിട്ടിയ കാശാണെന്നും കൂടി. എടാ ദഹിക്കണടാ, നമുക്കത് അനുഭവിക്കാനുള്ള യോഗം കൂടി ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് ഒരു പരിധി, ഒരു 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 അല്പസ്വല്പം നന്മയും കൂടിക്ക് ചേർത്തൊക്കെ വീഡിയോ ഇടാം. കാരണം എന്നും തിന്നണമെങ്കിൽ, എന്നും അത് ദഹിക്കണമെങ്കിൽ. അയ്യോ, ബിഷപ്പെന്ന് പറഞ്ഞാൽ ഒലിച്ചു കിടക്കുന്ന ഒരാള് മനസ്സിടാ ഡബിൾ. നീ പറഞ്ഞല്ലോ സജീന ഇപ്പൊ ഡബിൾ സ്റ്റാൻഡേർഡ്. എന്തിനാണ് ഡബിൾ സ്റ്റാൻഡ്? സജീന പുറമേ നിന്ന് കുത്തിയത് എന്തിനാ? പുറമേ നിന്ന് കുത്തുന്ന? എനിക്ക് കുത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ മുന്നിൽ നിന്ന് തന്നെ കുത്തും. അത് കുത്തേണ്ടുന്ന ആരെയാണ്? അവരുടെ മുന്നിൽ തന്നെ ചെന്ന് നിന്ന് കുത്തും. പുറകിൽ നിന്ന് കുത്തേണ്ട ആരും എന്തായാലും കുത്തു കൊടുക്കുന്നു. ഇത് ഞാനാണ് കുത്തിയെന്ന് അറിയണ്ടേ? എന്തിനു പുറകിൽ നിന്ന് കുത്തുന്നത്? മുന്നിൽ നിന്ന് തന്നെ ഞാൻ കുത്തും. മനസ്സിലായ? ഈ മുന്നിൽ നിന്ന് കുത്തുന്നേയും പിന്നിൽ നിന്ന് കുത്തുന്ന ആരാണെന്നൊക്കെ ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് നീ കൂടുതൽ കിടന്ന് കഴുകൻ ചിലക്കണ്ട. നിനക്ക് കിട്ടുന്ന ശവം നീ തിന്നോണ്ടിരുന്നു. നിനക്ക് എത്രത്തോളം കൊത്തി വലിച്ച് തിന്നാൻ പറ്റും അത്രത്തോളം നീ കൊത്തി വലിച്ച് തിന്ന് കേട്ടാ. നിന്നെ കുറെ അന്തങ്ങളുണ്ട്. നീ നിന്റെ ഭാഷയിൽ പറഞ്ഞ കുറെ അന്തങ്ങൾ, സപ്പോർട്ട് ചെയ്യുന്ന കുറെ അന്തങ്ങൾ. ഇപ്പൊ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടാത്തവരാണ് നിന്നെ സപ്പോർട്ട് ചെയ്ത് നീ അവക്ക് എതിരെ ഇടുന്ന വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത് വരുന്ന കുറെ അന്തങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചെയ്യും. ഇപ്പൊ ഇവൻ പേഴ്സണലായിട്ട് കിച്ചു വണ്ടി കിടന്ന് ഡാൻസ് കളിച്ചെന്ന്, നിന്റെ നെഞ്ചത്താണോ കിടന്ന് ഡാൻസ് കളിച്ചത്? എന്താ അവന് ഡാൻസ് കളിച്ചാൽ പറ്റത്തില്ലേ? നിന്റെ ഔദാര്യം വേണോ അല്ലെങ്കിൽ നിന്റെ സമ്മതം വേണോ അവന് ഡാൻസ് കളിക്കണമെങ്കിൽ? എന്തുവാടേ ഇത്? എന്തുവാടേ? അയ്യേ. അപ്പൊ അതേ കണക്ക് ആ കേസിന്റെ കാര്യത്തിൽ രേണുസുധി ആ ഒരു ഇതിട്ടിരുന്നല്ലോ സ്റ്റോറി, ഇന്നലെ പോയി ആ വന്ന നോട്ടീസ് കൈപ്പറ്റി എന്നുള്ള അത് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം ഇവിടെ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോ നമ്മുടെ വിവാഹമായ ബിഷപ്പ് അയച്ച നോട്ടീസ് വാങ്ങിക്കാനാണ്. അപ്പം ഇപ്പോഴാണ്, ഇന്ന് എത്രാം തീയതി ചേച്ചി? 24 ചേട്ടാ? ഇന്ന് 23-ാം തീയതിയാണ് ഞാൻ ഈ നോട്ടീസ് മേടിക്കുന്നത്. പക്ഷെ ഇതിന് മുന്നേ തന്നെ ബിഷപ്പ് അയച്ച നോട്ടീസ് കുറെ എനിക്ക് നെഗറ്റീവ് പറയുന്ന കുറെ ബ്ലോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ അടച്ചു തന്ന നോട്ടീസ് ഞാൻ പോലും തുറന്നു വായിച്ചിട്ടില്ല. ഇത് കുറെ ബ്ലോഗർമാരെടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇത് ബിഷപ്പ് അയച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല, നേരത്തെ നമുക്കറിയില്ല. എന്തായാലും നോട്ടീസ് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇനി ആ നോട്ടീസിൽ എന്താണെന്നുള്ളത് നമുക്ക് വായിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം.
കേട്ടല്ലോ, അത് സ്വാഭാവികമായിട്ടുള്ള സംശയം തന്നെയാണ്.
എൻ്റെ പേർക്ക് വരുന്ന ഒരു നോട്ടീസ് എൻ്റെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് വേറൊരാളുടെ കയ്യിൽ കിട്ടുക എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. അതിലിത്ര തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അവൾ ചോദിച്ചത് വലിയ തെറ്റായിട്ടും തോന്നിയില്ല. പിന്നെ ഇപ്പൊ ഈ ഒരു കണ്ടന്റ് എടുത്ത് പറഞ്ഞ് ബിഷപ്പിനെ വീണ്ടും അവമാനിച്ചെന്ന്. നീ എന്തിനാണ് സഹോദരങ്ങളെ, എന്തിനാണ് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്ര മാത്രം ഒരു ചെറിയൊരു റീച്ചിന് ഏണിക്സിന് വേണ്ടി ഇങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നത്? ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. അത് അവളുടെ സ്വാഭാവികമായിട്ടും ഉള്ള സംശയം തന്നാണ്. അത് ആ ചോദ്യം ഞങ്ങൾ ബിഷപ്പിനോട് നേരിട്ട് ചോദിച്ചു. ഞങ്ങൾ നേരിട്ട് ചോദിച്ച്, ഇത് രേണുസുധി കൈപ്പറ്റിയിട്ടില്ലല്ലോ അച്ഛാ, അപ്പൊ പിന്നെ ഈ ബ്ലോഗർമാരുടെ കയ്യിൽ എങ്ങനെ ഇത് വന്നു എന്ന് ചോദിച്ചപ്പോൾ ബിഷപ്പ് പറഞ്ഞത് എന്താണെന്നറിയാവോ? ബിഷപ്പ് പറഞ്ഞത്, ആ നോട്ടീസായിട്ട് ഞാൻ കൊടുത്തില്ല, സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കറിയത്തില്ല, അതെന്തായാലും പോട്ടെ, പറഞ്ഞ കാര്യം ഞങ്ങൾ പറയുവാണ്. ഇപ്പൊ രേണുസുധി കാണിച്ചെന്ന കണക്കത്തുള്ള നോട്ടീസ് ഉണ്ടല്ലോ, അത് ആ ഒരു ഇത് വക്കീൽ നോട്ടീസ് ഞാൻ അയച്ചിട്ടുണ്ട്, നിങ്ങൾ ഇനി ഇതൊരു വിഷയമാക്കണ്ട, അത് വരുന്നിടത്ത് വെച്ച് നോക്കാം എന്ന്. കാരണം നിങ്ങൾ ഈ ബ്ലോഗർമാരാണല്ലോ ഇട്ട് പൊലിപ്പിക്കുന്ന. രേണുസുധി അത് പറഞ്ഞു, രേണുസുധി ബിഷപ്പിന് അത് പറഞ്ഞു, ഇത് പറഞ്ഞു, മറ്റേത് പറഞ്ഞു. 3 മാസത്തിന് മുന്നേ ഉള്ള കാര്യങ്ങളാണെന്ന് വളരെ താഴ്മയോടുകൂടി ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഇത് കാണുന്ന മോശം കമന്റ് ഇടുന്നവർക്കായാലും പോസിറ്റീവ് കമന്റ് ഇടുന്നവരെടുത്തായാലും ഞാൻ പറയുന്നു, 3 മാസത്തിന് മുന്നെയാണ് ആ വിഷപ്പാമ്പ് എന്നുള്ളൊരു വാക്ക് രേണുസുധി വിളിച്ചത്. അന്ന് കേസ് കൊടുത്തതിൻ്റെ അന്ന് തന്നെയായിരുന്നു ഈ ലൈവ് പോയത്. അതിനുശേഷം വേറെ ഒരു പ്രശ്നവും ഞാൻ എൻ്റെ ചാനലിൽ അച്ഛനെ മോശമാക്കുന്നത് പറഞ്ഞിട്ടില്ല, രേണുസുധിയും പറഞ്ഞിട്ടില്ല. മനസ്സിലായ? ആ ഒരു കണ്ടന്റാണ് ഈ കിടന്ന് കറങ്ങുന്നത്, ഈ കളിക്കുന്നത് മൊത്തം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അത് അന്ന് നമ്മൾ അത് അതും കൂടെ ഞാൻ റീസൺ പറഞ്ഞുതരാം. ആ വിഷപ്പാമ്പ് എന്ന് നമ്മളന്ന് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, രേണുസുധി ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് ഈ അച്ഛൻ്റെ കുറേ മോശമായ വീഡിയോകൾ നമ്മൾ കാണുന്നത്. ആ മോശം വീഡിയോകളാണ് നമ്മളെടുത്ത് പ്രതികരിച്ചത്. മനസ്സിലായല്ലോ? ഇതൊന്നും രേണുസുധി അറിഞ്ഞ കാര്യമേ അല്ല, രേണുസുധി കണ്ടിട്ടുമില്ല. അവൾ പിന്നെ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം ഈ വീഡിയോകളൊക്കെ അവളെ ചേച്ചി കാണിച്ചു കൊടുക്കുകയും അവൾ കാണുകയും ചെയ്തതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷനിലാണ് അവൾ അങ്ങനെ പറഞ്ഞത്. ഈ വിഷപ്പാമ്പ് എന്ന് പറയുന്നത് വായിൽ നിന്ന് വീഴുന്ന വാക്കുകളെയാണ്. ഞാനും മീൻ ചെയ്തത് അത് തന്നെയാണ്, വിഷപ്പാമ്പ് എന്ന് പറഞ്ഞത്. അത് ആരായാലും പ്രതികരിച്ചു പോകത്തില്ല. ഇപ്പൊ നിങ്ങളായാലും ശരി, നിങ്ങൾ ഈ സ്ഥലത്തില്ല, നിങ്ങൾ ഒന്നും അറിയാതെ ഒരു സ്ഥലത്ത് ആപ്പെട്ട് പോയി. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അകത്ത് നിന്ന സമയം കാലം ഇത്രയും നിങ്ങളെ മോശമായിട്ട് ഒരാളിങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട മിണ്ടാതിരിക്കുക, അതിന് പറ്റത്തില്ല. മനുഷ്യനെന്ന് പറഞ്ഞ ഒരാൾക്ക് പറ്റത്തില്ല, അവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് ആ ഒരു റീസൺ കൊണ്ട് മാത്രമാണ് രേണുസുധി ആ വിഷപ്പാമ്പ് എന്നുള്ളൊരു വാക്ക് അവിടെ സംബോധന ചെയ്തത്. മനസ്സിലായ? അപ്പം ഈ നോട്ടീസ് വന്ന കാര്യം പറഞ്ഞപ്പം ബിഷപ്പ് പറഞ്ഞത് ഇങ്ങനെ ഈ പിന്നെ ചാനലുകാരിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ അതിനെക്കുറിച്ച് ഇനി ബോധരെ ചെയ്യണ്ട, ഞാനൊരു വക്കീൽ നോട്ടീസ് അയച്ചുകൊണ്ട് അതിൻ്റെ ഇതെന്താന്ന് വെച്ചാൽ വരട്ടെ. അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബ്ലോഗർമാർക്ക് ഈ ഒരു നോട്ടീസ് അയച്ചു കൊടുത്തെന്നല്ല അച്ഛൻ പറഞ്ഞത്. അതിൻ്റെ ആ ഒരു ഇത് ഏത് വക്കീലാണെന്നൊക്കെ ഉള്ളത് കവറിൻ്റെ പുറത്തുണ്ടല്ലോ, അത് അയച്ചു കൊടുത്തപ്പോൾ നിങ്ങൾ എടുത്തതാണെന്നാണ് പറയുന്നത്. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, അത് അച്ഛൻ സമ്മതിച്ചിട്ടുണ്ട്. അച്ഛൻ അങ്ങനെ കൊടുത്തത് കൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ അത് കിട്ടിയതെന്ന് പറയുന്നത്. അപ്പൊ ഇന്നലെ ഷെഫീനത്തെ പറയുന്നത് കേട്ട് ഷെഫീനത്തയുടെ കയ്യിലാണ് അത് കിട്ടിയത്, ഷെഫീനത്താണ് ബാക്കിയുള്ളവർക്ക് അത് ഡിസ്പ്ലേ ചെയ്തെന്നാണ് പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും അത് കിട്ടും, അത് രഹസ്യമായിട്ട് വെക്കേണ്ട കാര്യമോ ഒന്നുമല്ല, പരസ്യമാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ അതാണ് ബിഷപ്പ് ആ ഒരു വക്കീൽ നോട്ടീസ് മറ്റുള്ള വ്ളോഗറുടെ കയ്യിൽ കിട്ടിയതിനെ കുറിച്ച് ബിഷപ്പ് പറഞ്ഞത്. അപ്പൊ ഇത് ചോദിച്ചത് രേണുസുധി നെഗറ്റീവ് ഒന്നുമല്ല, അത് ചോദിക്കേണ്ടുന്ന കാര്യം തന്നെ. അപ്പൊ അതിലും ബിഷപ്പിനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്നത് ശരിയല്ല, മനസ്സിലായല്ലോ? അത് ചോദിക്കാൻ നമ്മളെല്ലാവർക്കും സംശയമുള്ള ചോദ്യം തന്നെയാണ് രേണുസുധി ആ ചോദിച്ചത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇന്ന് ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും thank you.